റീഫണ്ടിന്റെ കാരണം എന്താ? നിന്റെ സഹോദരിയുടെ ഫേക്ക് ഡിഗ്രി. അപ്പൊ ഞാൻ നിന്റെ സി വി എടുത്ത് നോക്കിയപ്പോഴാ ഛത്തീസ്ഗഡിന്റെ ഒരു ഡിഗ്രി. കള്ളി നോണ പറയാനോടി. നീ എന്താണ് കുറച്ച് മുമ്പ് പറഞ്ഞത്? ഏ? എനിക്ക് പേഴ്സണലായിട്ട് തന്ന സാധനത്തിനകത്തൊക്കെ നീ ഡിഗ്രിക്കാരി. ഞാനുണ്ടല്ലോ ഡിഗ്രി അഞ്ച് വർഷം അഞ്ച് പ്രാവശ്യം എഴുതി തോറ്റതാ നാട്ടുകാരെ. എന്നാലും ഞാൻ നാട്ടുകാരോട് വീട്ടുകാരോടൊക്കെ പറഞ്ഞു.
ഈ വീഡിയോയിലൂടെ തല്ലാൻ വരുന്ന ചേച്ചിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഈ തുള്ളി കളിക്കുന്ന കുഞ്ഞുപുഴുവിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? എനിക്കും വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ നിങ്ങൾ പലരും ഇവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇവരാരാണ്, എന്താണ്, എന്തിനാണ് ഈ കിടന്ന അംഗം കാണിക്കുന്നതെന്ന്. എനിക്കും ഈ സംശയം ഉണ്ടായി. അതുകൊണ്ട് ഞാനതൊന്ന് ചെക്ക് ചെയ്ത് പോയി, എന്താണ് ഈ സംഭവം. കാരണം ഇവരുടെ ഒരു പർട്ടിക്കുലർ വീഡിയോ മാത്രം കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. ഇവരാരൊക്കെയോ കുറേ ചീത്ത വിളിക്കുന്നത് കേൾക്കാം, അല്ലെങ്കിൽ ഇവർ കിടന്ന് പറയുന്ന കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാണാം. അപ്പം ഞാൻ വിചാരിച്ചു ഇവർക്കെന്തോ ഭ്രാന്താണ്, അല്ലെങ്കിൽ ഇവരെന്തോ സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ഞാൻ കരുതി. പിന്നീട് നോക്കി വന്നപ്പോഴാണ് ഈ ചേച്ചി നന്നായിട്ട് പെട്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. അതായത് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കും കുറേ കാശ് കിട്ടുന്നുണ്ടാവാം. അപ്പോൾ ഓരോ കിട്ടുന്ന അവസരങ്ങളും വീഡിയോ ആക്കി വീഡിയോ ആക്കി പുള്ളിക്കാരി ഇട്ടുകൊണ്ടിരിപ്പുണ്ട് പല രീതിയിൽ പല തവണയായിട്ട്. അപ്പോൾ ഞാൻ കൂടുതൽ അന്വേഷിച്ച് പോയപ്പോൾ ഉള്ള കാര്യം എനിക്ക് മനസ്സിലായ ഒരു കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾ ഈ പോയി വീഡിയോ ഒക്കെ ഒന്ന് കാണും. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും കാര്യം പിടികിട്ടില്ല. കുറച്ചു നേരം കണ്ടുകഴിയുമ്പോൾ ഈ പെണ്ണിൻ്റെ ഷോ കണ്ടുകഴിയുമ്പോൾ ബോറടിക്കും. സത്യം പറഞ്ഞാൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഇവരൊരു ഇൻഫ്ലുവൻസർ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഫുഡ് ബ്ലോഗർ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം അറിയപ്പെട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഏതോ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ പേര് പറഞ്ഞ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, അവർ വിളിച്ചുകൊണ്ട് പോയി ഒരു ബിസിനസ് മീറ്റ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയി. അത് നമ്പർ എയ്റ്റീൻ ഹോട്ടലിലേക്കായിരുന്നു. നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെ പറ്റി നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും. രണ്ട് മോഡലുകൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷമാണ് പോയി അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അവരെ ആരൊക്കെയോ ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ കേസ് എന്തായിരുന്നു വലിയ ആരോട്ടൊന്നും മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ആ ഹോട്ടലിലേക്കാണ് ഇവരെ വിളിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വമ്പൻ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. വലിയ വലിയ ആൾക്കാരെയൊക്കെ അവിടെ പരിചയപ്പെടുത്തി, ഹോട്ടലിൻ്റെ ഉടമ അതുപോലെ പല പല ആൾക്കാരെ പരിചയപ്പെടുത്തി. പിന്നീട് അവിടെ നടന്നത് വളരെ വലിയ ലഹരി പാർട്ടിയാണെന്നൊക്കെയാണ് ഇവർ പിന്നീട് പറയുന്നത്. അപ്പോൾ അതിനുശേഷം അവിടെ നിന്ന് അവർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഈ പറഞ്ഞ സ്ത്രീ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങി അവരെ പിന്നെ ജീവിതത്തിൽ മൊത്തത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് ഈ നമ്പർ എയ്റ്റീൻ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് ഇവർ പറയുന്നത്. കാരണം അതിനുശേഷം ഇവർ ചെന്ന് പെട്ടത് ഒരു വിസ തട്ടിപ്പ് കേസിലാണ്. അതായത് ഇവർ പലർക്കും വിസ കൊടുക്കാം എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തി എന്നുള്ള രീതിയിലാണ് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ ഇവർ പറയുന്നത് ഇവരല്ല തട്ടിപ്പ് നടത്തിയത്, ബിപിൻ ജോർജ് എന്നൊരു വ്യക്തി ഇവരുടെ കൂടെ ചേർന്ന് ആൾക്കാരെ കണ്ടുപിടിച്ച് ഇവർക്ക് കമ്മീഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടായിരിക്കും. എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെയാണല്ലോ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ടായിരിക്കാം ഇങ്ങനെയുള്ള പരിപാടികൾ, വിസ കൊടുക്കുന്ന പരിപാടികളെല്ലാം നടത്തി. പക്ഷേ വിസ മേടിക്കേണ്ട ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരാൾക്ക് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കാശ് മൊത്തം മേടിച്ചത് ബിപിൻ ജോർജാണ്, അല്ലാണ്ട് ഈ സ്ത്രീയല്ല എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ബിപിൻ ജോർജ് പറ്റിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ബിപിൻ ജോർജ്, ഏതോ ആനിയോ, അങ്ങനെ പല ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന അവരുടെ വീഡിയോ തന്നെ കാണണം. അപ്പോൾ ഈ വിസ കേസ് ഉണ്ടാക്കി വെച്ചത് ഈ പറഞ്ഞ നമ്പർ എയ്റ്റീൻ ഹോട്ടലിന്റെ ആൾക്കാർ തന്നെയാണ്, അല്ലെ അതിന്റെ ബാക്കെൻഡിൽ പ്രവർത്തിക്കുന്ന ഇവർക്കെതിരെയുള്ള പ്രതികാരമാണ് ഈ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അപ്പോൾ മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ഒരു പാർട്ടിയുടെ ഇടയ്ക്ക് ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ അവർ ഇങ്ങനെ പ്രതികാര നടപടിയൊക്കെ ചെയ്യും? അതോ ഇവർ ആ ന്യൂ നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെതിരെ പറഞ്ഞ ഈ രണ്ട് മോഡലുകളുടെ മരണത്തിന് വിവാദമായ കാരണങ്ങൾ കൂടി കൊണ്ടാണോ എന്നുള്ളതും കൃത്യമായിട്ട് അറിയില്ല. ഇതൊക്കെ ഏത് സമയത്ത് സംഭവിച്ചാണെന്ന് അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് വരാൻ കാരണം, അല്ലെങ്കിൽ ഈ കഥയൊക്കെ പറയാൻ കാരണം, നിങ്ങൾ പലരും ഈ വീഡിയോസ് കാണുന്നുണ്ടാവും, പലർക്കും പലതും മനസ്സിലായിട്ടുണ്ടാവില്ല. അത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടികിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇനി ഈ വെച്ച കഥകളൊക്കെ വെച്ചിട്ട് ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ ഇന്ന് വന്ന വീഡിയോ ഒന്ന് രണ്ട് മണിക്കൂർ മുന്നേ വന്ന വീഡിയോ അല്ല അവർ പറയുന്നത്. ആ, അവർക്കെതിരെ ഇപ്പോൾ കേസ് കൊടുത്ത ഒരു പുള്ളിക്കാരി, ആ പുള്ളിക്കാരി ശരിക്കും പറഞ്ഞാൽ ആ, അവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവരായിട്ട് ഒഴിവാക്കിയതാണ്, അല്ലാതെ ആ, എന്താ ഇവർ അവരെ ഒഴിവാക്കിയതല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ ഇവർ കൊടുത്ത കാശ് മൊത്തം ബിപിൻ ജോർജാണ് കൊണ്ടുപോയത്, അല്ലാണ്ട് ഇവരല്ല കൊണ്ടുപോയത്. ഇവർക്ക് എവിടെ വേണമെങ്കിൽ യാത്ര ചെയ്യാം എന്നൊക്കെ കുറേ കഥകൾ പറയുന്നുണ്ട്. പക്ഷേ പറയുന്ന രീതി കാണുമ്പോൾ ഒരെണ്ണം കൂടി കൊടുക്കാൻ തോന്നും. അത് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോന്നരുത്. കാരണം നമ്മൾ കാണുന്ന പോലെയല്ല പല കാര്യങ്ങളും. ആക്ച്വലി ഇവർ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ഭാഗത്താണ് ശരിയെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത് ഈ കഥകൾ കേൾക്കുമ്പോൾ. പക്ഷേ ഇവരുടെ സംസാര രീതി വളരെ മോശമാണ്. ചിലപ്പോൾ വിഷമവും ദേഷ്യമൊക്കെ വന്നിട്ടായിരിക്കാം. എന്തായാലും നമ്മളൊന്നും കണ്ട കാര്യമില്ലല്ലോ, അല്ലേ?